dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 29 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ATM-ൽ നിന്നും പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ പണം നൽകേണ്ടി വരും. മെയ് 1 മുതൽ, അതായത് മറ്റന്നാൾ മുതൽ ATM പിൻവലിക്കലുകൾക്കുള്ള ഫീസ് വർദ്ധിപ്പിക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. സൗജന്യ പ്രതിമാസ പരിധി കഴിഞ്ഞാൽ പിന്നീട് നടത്തുന്ന ഓരോ ഇടപാടിനും ഉപഭോക്താക്കൾക്ക് 23 രൂപ നൽകേണ്ടി വരും. നിലവിൽ ഓരോ ഇടപാടിനും 21 രൂപ എന്ന നിരക്കാണുള്ളത്. അതേസമയം സൗജന്യ ഇടപാടുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകില്ല. ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്കിന്റെ ATM-കൾ ഉപയോഗിച്ച് പ്രതിമാസം 5 സൗജന്യ ഇടപാടുകൾ നടത്താം. മെട്രോ നഗരങ്ങളിൽ പ്രതിമാസം 3 സൗജന്യ ഇടപാടുകൾക്കും മെട്രോ ഇതര പ്രദേശങ്ങളിൽ 5 സൗജന്യ ഇടപാടുകൾക്കും ഉപഭോക്താക്കൾക്ക് മറ്റ് ബാങ്കുകളുടെ ATM-കൾ ഉപയോഗിക്കാം. അതിനാൽ ATM ഉപയോക്താക്കൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വിവിധ വിഭാഗങ്ങളിലെ താഴ്ന്ന വരുമാനക്കാരായ വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന നാഷണൽ ഓവർസീസ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. പട്ടികജാതി, denotified, nomadic and semi nomadic ട്രൈബുകൾ, ഭൂരഹിത കർഷക തൊഴിലാളികൾ, പരമ്പരാഗത കൈത്തൊഴിലുകാർ എന്നീ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് അർഹത. ബാച്ചിലർ യോഗ്യതയുള്ളവർക്ക് മാസ്റ്റേഴ്സ് പഠനത്തിനും മാസ്റ്റേഴ്സ് ബിരുദമുള്ളവർക്ക് PhDക്കും സ്കോളർഷിപ്പുകൾ അനുവദിക്കും. യോഗ്യതാ പരീക്ഷയിൽ 60% മാർക്ക് അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡ് വേണം. ഡിപ്ലോമയ്ക്ക് ശേഷം ലാറ്ററൽ എൻട്രി വഴി BTech നേടിയവരുടെ കാര്യത്തിൽ BTech തലത്തിലെ മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡായിരിക്കും പരിഗണിക്കുക. പ്രായം ഏപ്രിൽ 1, 2025-ൽ 35 വയസ്സ് കവിയരുത്. വാർഷിക കുടുംബ വരുമാനം 2024-25-ൽ 8 ലക്ഷം കവിയരുത്. തഹസിൽദാർ നൽകിയ വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്നവർ, പഠിക്കുന്നവർ, ഇതിനകം സ്കോളർഷിപ്പോടെയോ അല്ലാതെയോ വിദേശത്ത് പഠനം പൂർത്തിയാക്കിയവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. nosmsje.gov.in എന്ന വെബ്സൈറ്റ് വഴി ഏപ്രിൽ 27 വരെ അപേക്ഷ നൽകാം. അപേക്ഷയിൽ തിരുത്തൽ വരുത്താൻ ഏപ്രിൽ 29 മുതൽ മെയ് 2 വരെ അവസരമുണ്ടാകും. അടുത്ത അറിയിപ്പ്, നോർക്ക റൂട്ട്സിന്റെ പ്രവാസി തിരിച്ചറിയൽ card, NRK insurance card, student ID card എന്നിവയുടെ അപകടമരണ ഇൻഷുറൻസ് പരിരക്ഷാ തുക 5 ലക്ഷം രൂപയാക്കി ഉയർത്തി. നിലവിൽ 4 ലക്ഷം രൂപയായിരുന്നു അപകട മരണ ഇൻഷുറൻസ് തുക. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ അപകടമരണ ഇൻഷുറൻസ് പരിരക്ഷ തുക നിലവിലെ 2 ലക്ഷം രൂപയെന്നത് 3 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇനി മുതൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വം ലഭിക്കുമെന്ന് നോർക്ക റൂട്ട്സ് അറിയിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോഴ്സുകളിലേക്ക് NRI സീറ്റിൽ പ്രവേശനത്തിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സ്പോൺസറുടെ തിരിച്ചറിയൽ രേഖയായി നോർക്ക പ്രവാസി ID card സമർപ്പിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രവാസി ID card, NRK insurance card, student ID card, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി എന്നീ സേവനങ്ങളുടെ നിരക്കുകളും 2025 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരുന്ന വിധം പുതുക്കിയിട്ടുണ്ട്.
പ്രവാസി തിരിച്ചറിയൽ card, student ID card, NRK insurance card എന്നിവയുടെ പുതിയ നിരക്ക് GST ഉൾപ്പെടെ 408 രൂപ വീതമാണ്. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയുടെ പുതിയ നിരക്ക് GST ഉൾപ്പെടെ 661 രൂപയാണ്. 2025 ഏപ്രിൽ 1 മുതൽ ID card, NPRI policy എടുക്കുന്ന പ്രവാസിക്ക് അപകടമരണം സംഭവിക്കുന്ന സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് 50,000 രൂപയും ഇന്ത്യക്കകത്തു നിന്നാണെങ്കിൽ 30,000 രൂപയും ധനസഹായം ലഭിക്കും. കാർഡുകൾക്ക് അപേക്ഷിക്കുന്നതും പുതുക്കുന്നതും ഓൺലൈനായാണ്. ഇതിനായി sso.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിലെത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.